നമസ്കാരം. ഞാൻ കരുനാഗപ്പള്ളി പുതിയകാവ് വരെ പോയതാണ്. പുതിയകാവ് പോയപ്പോഴാണ് ഒരു കാര്യം ഓർമ്മയിൽ വന്നത്. നമ്മുടെ ഓർമ്മകൾ ഏറ്റവും കൂടുതൽ തങ്ങി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. പഠിക്കുന്ന സമയത്ത്, ഏഹ് പഠിക്കുന്ന സമയത്തല്ല, ഒരു ആ ചെറുപ്പകാലത്ത് ഏറ്റവും കൂടുതൽ കരുനാഗപ്പള്ളിയായിട്ട് ബന്ധപ്പെടുത്തുന്ന ഒരു സ്പോട്ടാണ് പുതിയകാവ്. ഞാൻ പഠിച്ചത് പുതിയകാവ് അമൃത I T സിയിലാണ്. അതുമാത്രമല്ല, ഹൈസ്കൂൾ കാലം മുതൽ പുതിയകാവായിട്ട് നമുക്ക് നല്ല ബന്ധമുണ്ട്. അതിനൊറ്റ പേരേ ഉള്ളൂ, പുതിയകാവ് തരംഗം, കരുനാഗപ്പള്ളി പുതിയകാവ് തരംഗം. ഇപ്പോൾ പക്ഷേ തിയേറ്റർ അടച്ചിടക്കുകയാണ്. ആ തിയേറ്ററിൻ്റെ അവസ്ഥ ഏഹ്, എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ആ, അങ്ങോട്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് അങ്ങോട്ട് പോകുന്നത്. ഞാൻ അവസാനം അവിടെ കാണുന്ന സിനിമ എന്ന് വെച്ചാൽ ഭീഷ്മപർവമാണ്. അതിനുശേഷം ഇതുവരെ ആ, സിനിമയൊന്നും കണ്ടിട്ടില്ല. ഒത്തിരി നാളായി അങ്ങോട്ട് പോയിട്ട്. കരുനാഗപ്പള്ളി പോയി സിനിമ കണ്ടിട്ട് തന്നെ കുറേ നാളായി. സിനിമ കാണൽ കുറവാണ്. പക്ഷേ എന്നാലും ആ, സിനിമ കാണാൻ പോകുന്നുണ്ടെങ്കിൽ ഹരിപ്പാടോ അല്ലെങ്കിൽ കറ്റാനത്തൊക്കെയാണ് പോകാറുള്ളത്. അതിനുള്ള കാരണം അറിയാമല്ലോ, ഇപ്പോൾ അവിടുത്തെ സൗണ്ട് ക്വാളിറ്റിയും പിക്ചർ ക്വാളിറ്റിയൊക്കെ വള- വളരെ നല്ലതാണ്. അതുകൊണ്ട് നമ്മൾ സ്വാഭാവികമായിട്ടും അങ്ങോട്ട് പോകും. ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആ, സിനിമ കണ്ടിട്ടുള്ള തിയേറ്ററാണ് കരുനാഗപ്പള്ളി തരംഗം. തരംഗത്തിൽ ഞാൻ ആദ്യമായിട്ട് പടം കാണുന്നതും ആ തിയേറ്ററിൻ്റെ ചരിത്രത്തിലൊരു മോശം സമയമുണ്ടായിരുന്നു. ആ സമയത്താണ് ആദ്യമായിട്ട് എനിക്ക് ഒരു ഇംഗ്ലീഷ് പടം കാണാൻ തോന്നി അങ്ങനെ പോയി കണ്ടത്. നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോയതാണ്. ഹൈസ്കൂൾ കാലഘട്ടത്തിലാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതിനുശേഷം ആ, വരുന്ന മലയാള സിനിമകളൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് വന്ന് കാണുമായിരുന്നു. റിലീസാകുന്ന മമ്മൂട്ടി മോഹൻലാൽ പടങ്ങളൊക്കെ കരുനാഗപ്പള്ളി തരംഗത്തിൽ വന്ന് കാണും. ചതുരംഗം, കിളിച്ചുണ്ടൻ മാമ്പഴം, ആ, മമ്മൂട്ടിയുടെ തന്നെ ഇഷ്ടംപോലെ സിനിമകൾ. പട്ടാളം ഞാൻ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്താണ് പട്ടാളം റിലീസാകുന്ന റിലീസ് ദിവസമാണ് ഞാൻ പട്ടാളമൊക്കെ ഇവിടെ വന്ന് കാണുന്നത്. അതുപോലെ ദാദാ സാഹിബ്, ഇഷ്ടംപോലെ സിനിമ, രൗദ്രം, അണ്ണൻ തമ്പി. അവിടെ ഡി ടി എസ് ആക്കുന്ന ആ, ഒരു സിനിമ ഉണ്ടായിരുന്നു, മമ്മൂട്ടിയുടെ മിഷൻ നയൻറ്റി ഡേയ്സ് എന്ന് പറയുന്ന സിനിമയായിരുന്നു. അത് ആദ്യത്തെ ഷോ നടന്നില്ല. എനിക്ക് തോന്നുന്നു വൈകുന്നേരം കൊണ്ടാണ് അന്ന് ഷോ നടക്കുന്നത്. ഞങ്ങൾ രാവിലെ അവിടെ വന്ന് ആ, ക- തിയേറ്ററിൻ്റെ പരിസരത്ത് വന്ന് നിന്നിട്ട് രാവിലെ എട്ട് മണിക്ക് കണ്ട് വന്ന് നിന്നതാണ്. അന്ന് ആ തിയേറ്ററിൻ്റെ പരിസരം മുഴുവൻ ജനക്കൂട്ടമായിരുന്നു. രാവിലെ ആറ് മണി തൊട്ട് തന്നെ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി. ഞങ്ങളൊക്കെ ഏഴ് മണിക്ക് ശേഷം അവിടെ വന്ന് നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ക്ലാസ് തുടങ്ങുന്ന ടൈം വെച്ചാൽ എട്ട് മണിയാണ്. എട്ട് മണിക്ക് മുമ്പ് തന്നെ ഞങ്ങൾ അവിടെ ഈ തിയേറ്ററിൻ്റെ മുമ്പിൽ വന്നിട്ടുണ്ടായിരുന്നു. അത്രയ്ക്ക് തിരക്കായിരുന്നു, വലിയ വലിയ തിരക്കായിരുന്നു. ആ, മിഷൻ നയൻറ്റി ഡേയ്സ് എന്ന് പറയുന്ന പടം വലിയ ഹൈപ്പായിട്ട് വന്ന പടമാണ്. കീർത്തി ചക്രയ്ക്ക് ശേഷം ആ, ഈ പറയുന്ന മേജർ രവി ആ, മമ്മൂട്ടി വെച്ച് സംവിധാനം ചെയ്യുന്ന പടം. അതുമാത്രമല്ല, കരുനാഗപ്പള്ളി തരംഗം തിയേറ്റർ ഡി ടി എസ് ഉദ്ഘാടനം, ആദ്യത്തെ ഡി ടി എസ് പടമാണ് കരുനാഗപ്പള്ളി തരംഗത്തിലെ മിഷൻ നയൻറ്റി ഡേയ്സ്. ആ പടം എന്തായാലും ഫസ്റ്റ് ഷോ വരെ നടന്നില്ല. എന്ന് വെച്ചാൽ മോർണിംഗ് ഷോ നടന്നില്ല, മാറ്റിനി നടന്നില്ല. എനിക്കൊന്ന് ഫസ്റ്റ് ഷോയാണ് പിന്നെ നടക്കുന്നത്. ഞങ്ങൾ പന്ത്രണ്ട് മണി വരെ അവിടെ നിന്ന് ഇത് റെഡിയാകും, ഡി ടി എസ് റെഡിയാകും റെഡിയാകും എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ അന്ന് ആ, വൈകുന്നേരം ആവും റെഡിയാകുമെന്ന് പറഞ്ഞ് എല്ലാവരും തിരിച്ചു പോയി. പിന്നെ പിറ്റേ ദിവസം ആ, രാവിലെയാണ് മിഷൻ നയൻറ്റി ഡേയ്സ് വന്ന് കാണുന്നത്. ഈ തരംഗത്തിൽ ഫോർ the people കണ്ടത് നല്ലൊരു ഓർമ്മയാണ്. കാരണം അന്ന് പ്ലസ് ടു കാലഘട്ടമാണ്. നമ്മൾ സിനിമ കാണാൻ പോകുമ്പോൾ അന്ന് എക്സാം നടക്കുന്ന സമയമാണ്. എക്സാം കഴിഞ്ഞിട്ടാണ് ഈ ഫോർ the people കാണാൻ പോകുന്നത്. ആ സമയത്ത് ഈ ഓരോ പാട്ട് വരുമ്പോഴും, ആ സിനിമയിൽ ഓരോ പാട്ട് വരുമ്പോഴും സ്ക്രീനിൻ്റെ മുമ്പിൽ പോയി കിടന്ന് ഡാൻസ് കളിക്കുക. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം തിയേറ്ററിൻ്റെ അത് കാണുന്നത്, ഡാൻസ് കളിക്കുന്നത്. നമ്മൾ ഗാനമേള ഗ്രൗണ്ടിൽ കണ്ടിട്ടുണ്ട് ഇപ്പോൾ അടിച്ചുപൊളി പാട്ടൊക്കെ വരുമ്പോൾ ഡാൻസ് കളിക്കുന്നത്. പക്ഷേ തിയേറ്ററിൽ കാണുന്നത് ഞാൻ തരംഗം തിയേറ്ററിൽ വെച്ചാണ്. അത് ഫോർ the people സിനിമയുടെ ഓരോ പാട്ടിനുമാണ്. ഈ ഹൈവേയുടെ ഒക്കെ പണി തീർന്നതിന് ശേഷം തരംഗം തിയേറ്റർ നവീകരിക്കണമെന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ഫോർ കെ ആക്കിയിട്ട് ഡോൾബി അറ്റ്മോസ് ഒക്കെ കൊണ്ടുവന്നാൽ തിയേറ്റർ അതിഗംഭീരമായിരിക്കും. തരംഗം തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ റിലീസ് ഡേ കണ്ടിട്ടുള്ളത് മമ്മൂട്ടി പടങ്ങളാണ്. തരംഗത്തിൽ മാത്രമല്ല, കരുനാഗപ്പള്ളി തിയേറ്ററുകളിൽ ഞാൻ ഏറ്റവും കൂടുതൽ റിലീസ് ഡേയിൽ പോയിട്ടുള്ളത് മമ്മൂട്ടി പടങ്ങൾക്ക് മാത്രമാണ്. തിയേറ്റർ അതിഗംഭീരമായിട്ട് നവീകരിച്ച് തിരിച്ചു വരട്ടെ എന്നും അതിയായിട്ട് ആഗ്രഹിക്കുന്നു. എന്നാലും തിരിച്ചു വരുമെന്ന് തന്നെ.